Hi friends, ഏവർക്കും ഓൾ പി എസ് സി exam ടിപ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നു കടുപ്പമല്ല കണക്ക്. കടുപ്പമല്ല കണക്കിൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് solving Kerala P S C degree level previous questions part one. Kerala P S സിയിൽ മുൻപ് ഡിഗ്രി ലെവൽ പരീക്ഷകളിലൊക്കെ ചോദിച്ചിട്ടുള്ള മാത്സിലെ കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരത്തിലേക്ക് എങ്ങനെ വളരെ പെട്ടെന്ന് എത്താമെന്നുമാണ് ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. മുൻപ് പി എസ് സി പരീക്ഷയിൽ പ്രത്യേകിച്ചും ഡിഗ്രി ലെവൽ പരീക്ഷകളിലൊക്കെ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ ഒന്നാമത്തെ ഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് നോക്കാം എന്തെല്ലാം ചോദ്യങ്ങളാണ് മാത്സ് ഭാഗത്ത് നിന്ന് പി എസ് സി ഇതുവരെ ചോദിച്ചിട്ടുള്ളതെന്നും എന്തൊക്കെയാണ് അവയുടെ ഉത്തരത്തിലേക്ക് എത്തുവാനുള്ള മാർഗങ്ങളെന്നും നമുക്ക് നോക്കാം. ഈ ഒരു വീഡിയോ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. After starting from a point a man walks three kilometre towards east, then turning his left he moves three kilometre. After this he again turn left and moves three kilometre. Which choices given below indicates the correct direction in which he is from his starting point? ഇവിടെ നമ്മുടെ ചോദ്യത്തിൽ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു വ്യക്തി കുറച്ച് ഡയറക്ഷൻ അദ്ദേഹം പർട്ടിക്കുലർ ആയിട്ടുള്ള ഡിസ്റ്റൻസ് നടക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അവസാനം ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള പോയിന്റിൽ എത്തുന്നു. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഏത് ദിശയിലാണ് അദ്ദേഹം യാത്ര അവസാനിപ്പിച്ചതെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ഈ ചോദ്യം വായിക്കുന്ന രീതിയിൽ തന്നെ ചെയ്തു പോകാം. ആദ്യത്തെ കേസിൽ പറയുന്നത് അദ്ദേഹം യാത്ര തുടരുകയാണ്. മൂന്ന് കിലോമീറ്റർ ഈസ്റ്റിലേക്കാണ് അദ്ദേഹം യാത്ര ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈസ്റ്റ് ദിശയിലേക്ക് മൂന്ന് കിലോമീറ്റർ അദ്ദേഹം യാത്ര ചെയ്തു എന്ന് അടയാളപ്പെടുത്തുക. ഈ ഒരു ദിശയിൽ അദ്ദേഹം മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്തു എന്ന് നമ്മളിപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനുശേഷം പറയുന്നത് അദ്ദേഹം ലെഫ്റ്റിലോട്ട് തിരിയുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ദിശ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ ഒരു ദിശയിൽ അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ഇതാണ്, ഇതാണ് അദ്ദേഹത്തിൻ്റെ റൈറ്റ്. അപ്പോൾ അദ്ദേഹം തിരിയുന്നത് ലെഫ്റ്റിലോട്ടാണ്. ലെഫ്റ്റിലോട്ട് തിരിഞ്ഞിട്ട് വീണ്ടും മൂന്ന് കിലോമീറ്റർ നടക്കുകയാണ്. അതും കൂടെ നമ്മുടെ ചിത്രത്തിലേക്ക് രേഖപ്പെടുത്തുന്നു. ഇപ്പോൾ അദ്ദേഹം ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് മൂന്ന് കിലോമീറ്റർ നടക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യാണ് അദ്ദേഹം ചെയ്യുന്നത്? വീണ്ടും അദ്ദേഹം ലെഫ്റ്റിലോട്ട് തിരിയുന്നു എന്ന് ക്വസ്റ്റനിൽ പറയുന്നു. ഈ ഒരു ദിശയിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ്, ഇതാണ് അദ്ദേഹത്തിൻ്റെ റൈറ്റ്. തിരിയുന്നത് എങ്ങോട്ടാണ്? ലെഫ്റ്റിലോട്ടാണ്. ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ ശേഷം വീണ്ടും മൂന്ന് കിലോമീറ്റർ അദ്ദേഹം നടക്കുന്നു. ഇവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ യാത്ര അവസാനിക്കുകയാണ്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അദ്ദേഹം ഇപ്പോൾ ഏത് ദിശയിലാണ്, സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന്, സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇതാണ്, ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്ന ഈ പോയിന്റ് ഏത് ദിശയിലാണ് ഉള്ളത് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും സ്റ്റാർട്ടിംഗ് പോയിന്റും ഇപ്പോൾ അദ്ദേഹം എൻഡ് ചെയ്ത പോയിന്റും തമ്മിലുള്ള ദിശ എന്ന് പറയുന്നത് ഈ ദിശയാണ്. അതായത് നോർത്ത് ദിശയിലാണ് അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നത്. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് നോർത്ത് ദിശയിലാണ് അദ്ദേഹത്തിൻ്റെ യാത്ര അവസാനിപ്പിച്ചിരിക്കുന്നത് എന്ന കാര്യം നമുക്ക് ചിത്രത്തിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്, നോർത്ത് എന്നതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്.
ഇത്തരത്തിലൊരു ചോദ്യം നമുക്ക് കിട്ടുമ്പോൾ എന്താണ് കണ്ടുപിടിക്കേണ്ടത് എന്നതിനെപ്പറ്റി ഒരു ധാരണ നമ്മൾ ആദ്യം തന്നെ ആ ക്വസ്റ്റ്യൻ മനസ്സിലാക്കി വായിച്ചുകൊണ്ട് നമ്മൾ എത്തിപ്പെടണം. അതിനുശേഷം തന്നിരിക്കുന്ന ഡാറ്റ ഒക്കെ നല്ല രീതിയിൽ ഒരു ചിത്രം നമ്മൾ പേപ്പറിൽ വരയ്ക്കുക. അതിനുശേഷം നമുക്ക് കണ്ടുപിടിക്കേണ്ട കാര്യം വളരെ പെട്ടെന്ന് തന്നെ ഉത്തരത്തിലേക്ക് എത്തുകയും ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോകാം. ഈ ഒരു വീഡിയോ ക്ലാസ്സിലെ അടുത്ത ചോദ്യം ഇതാണ്. ഒന്ന്, അഞ്ച്, പത്ത്, പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത്തി ഒന്ന് എന്നിങ്ങനെ തുടരുന്ന ഒരു സീരീസാണ് തന്നിരിക്കുന്നത്. നമുക്ക് മുപ്പത്തൊന്നിന് ശേഷം ഏത് നമ്പറാണ് വരുന്നത് എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ഈ ഒരു സീരീസിൻ്റെ ലോജിക്ക് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇവിടെ നമുക്ക് എന്താണ് ഈ സീരീസിൻ്റെ ലോജിക്ക് എന്ന് നോക്കാം. ആദ്യത്തെ നമ്പർ ഒന്നാണ്. ആ ഒന്നിനോട് നാല് കൂട്ടിയാലാണ് നമുക്ക് അഞ്ച് കിട്ടുക. അതിനുശേഷം അഞ്ചിനോട് അഞ്ച് കൂട്ടിയാൽ നമുക്ക് പത്ത് കിട്ടും. പത്തിനോട് ആറ് കൂട്ടിയാൽ പതിനാറ് കിട്ടും. പതിനാറിനോട് ഏഴ് കൂട്ടിയാൽ ഇരുപത്തി മൂന്ന് കിട്ടും. ഇപ്പോൾ തന്നെ നമുക്ക് ആ ലോജിക്ക് മനസ്സിലായി കഴിഞ്ഞു. അതായത് ഒരു എണ്ണൽ സംഖ്യാ ശ്രേണി രൂപത്തിൽ നമ്മൾ കൂട്ടിക്കൂട്ടി പോവുകയാണ്. നാല്, അഞ്ച്, ആറ്, ഏഴ്. സ്വാഭാവികമായിട്ടും ഇരുപത്തി മൂന്നിനോട് എട്ട് കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യയായിരിക്കണം അടുത്തത്. അതാണ് നമുക്ക് മുപ്പത്തൊന്നെന്ന് കിട്ടിയത്. അപ്പോൾ അവസാനമായിട്ട് നമ്മൾ കൂട്ടിയത് ഈ എട്ടാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് കണ്ടുപിടിക്കേണ്ട ആ ഗ്യാപ്പിൽ വരുന്ന സംഖ്യ എന്ന് പറയുന്നത് മുപ്പത്തി ഒന്നിനോട് ഇവിടെ എട്ടാണ് കൂട്ടിയത്. അതുകൊണ്ട് ഇനി അടുത്തത് എന്താണ് കൂട്ടേണ്ടത്? ഒമ്പതാണ് നമുക്ക് കൂട്ടേണ്ടത്. മുപ്പത്തൊന്നിനോട് ഒമ്പത് കൂട്ടിയാൽ കിട്ടുന്ന നാൽപ്പതായിരിക്കും നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഇവിടെ തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ നാൽപ്പത് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അതായത് നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഇത്തരത്തിലൊരു ചോദ്യം നമുക്ക് ലഭിക്കുമ്പോൾ നമുക്ക് ആ ലോജിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇത്. അപ്പോൾ ഈ ലോജിക്ക് നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രോബ്ലംസൊക്കെ വിവിധ തരത്തിലുള്ള സീരീസൊക്കെ മുൻപ് പി എസ് സി ചോദിച്ച ചോദ്യങ്ങളൊക്കെ എടുത്ത് ചെയ്ത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ പരീക്ഷ എഴുതുന്ന സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് ഈ ലോജിക്ക് നമുക്ക് കിട്ടുകയുള്ളൂ. ഈ ഒരു സീരീസും ആ സീരീസ് എങ്ങനെ മുന്നോട്ട് പോയി എന്നതും ഒക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്. Find the odd one. Option A ഇരുപത്തെട്ട്, ഓപ്ഷൻ ബി പതിനാല്, ഓപ്ഷൻ സി നാൽപ്പത്തൊമ്പത്, ഓപ്ഷൻ ഡി നാൽപ്പത്തി മൂന്ന്. തന്നിരിക്കുന്ന നാല് നമ്പറുകളിൽ ഒരു നമ്പർ മറ്റ് നമ്പറുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ആ ഗ്രൂപ്പിൽ പെടാത്ത നമ്പറാണ്. ആ നമ്പർ ഏതാണ് എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമ്മൾ ജസ്റ്റ് ആ ഒരു ഓപ്ഷനിലേക്ക് നോക്കുമ്പോൾ തന്നെ ഇരുപത്തെട്ട്, പതിനാല്, നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തി മൂന്ന് എന്നൊക്കെ നോക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഇതിൽ നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്നൊരു പ്രൈം നമ്പറാണ്. ബാക്കിയൊന്നും തന്നെ എന്തല്ല, പ്രൈം നമ്പറല്ല. പ്രൈം നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സംഖ്യയെ ആ സംഖ്യ കൊണ്ടും മാ പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒന്നുകൊണ്ടും പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റും. അതായത് ഒന്നുകൊണ്ടും ആ സംഖ്യ കൊണ്ടും പൂർണ്ണമായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന സംഖ്യകളെയാണ് പ്രൈം നമ്പർ എന്ന് പറയുക. വേറൊരു സംഖ്യ വെച്ചിട്ടും ആ സംഖ്യയെ പൂർണ്ണമായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്തരത്തിലുള്ള സംഖ്യകളെയാണ് നമ്മൾ പ്രൈം നമ്പർ എന്ന് പറയുന്നത്. ഇവിടെ നാൽപ്പത്തി മൂന്ന് പ്രൈം നമ്പറാണ്. ബാക്കിയുള്ള നമ്പറുകളായി ഇരുപത്തെട്ട്, പതിനാല്, നാൽപ്പത്തൊമ്പത് ഒന്നും തന്നെ എന്തല്ല, പ്രൈം നമ്പർ അല്ല എന്ന് നമുക്ക് എത്താൻ പറ്റും. അതായത് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്.
ഇനി വേറൊരു ലോജിക്കിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇരുപത്തെട്ട്, പതിനാല്, നാൽപ്പത്തി ഒമ്പത്, നാൽപ്പത്തി മൂന്ന് എന്നീ നമ്പറുകൾ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഇരുപത്തെട്ടും പതിനാലും നാൽപ്പത്തൊമ്പതുമൊക്കെ ഏഴിൻ്റെ മൾട്ടിപ്പിളാണ്. എന്നാൽ നാൽപ്പത്തി മൂന്ന് എന്തല്ല, ഏഴിൻ്റെ മൾട്ടിപ്പിളല്ല. അങ്ങനെ വേണമെങ്കിലും നമുക്ക് നാൽപ്പത്തി മൂന്നിനെ ചൂസ് ചെയ്യാൻ പറ്റും. രണ്ട് രീതിയിലാണെങ്കിലും ഉത്തരം വരുന്നത് ഒന്ന് തന്നെയാണ്. ഞാനിവിടെ പറഞ്ഞ രീതി നാൽപ്പത്തി മൂന്ന് പ്രൈം നമ്പറാണ്, ബാക്കിയൊന്നും തന്നെ എന്തല്ല, പ്രൈം നമ്പറല്ല. അല്ലെങ്കിൽ ഏഴിൻ്റെ മൾട്ടിപ്പിളായിട്ട് വരുന്ന സംഖ്യകളാണ് ബാക്കിയെല്ലാം. നാൽപ്പത്തി മൂന്ന് ഏഴിൻ്റെ മൾട്ടിപ്പിൾ അല്ല എന്ന നിഗമനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഈ പറഞ്ഞ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത പ്രോബ്ലത്തിലേക്ക് പോകാം. നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്. Ten three by four plus two three by five minus five one by ten is equal to ten three by four two three by five minus five one by ten ചെയ്താൽ നമുക്ക് എന്താണ് ഉത്തരം കിട്ടുക എന്നതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ഓരോ നമ്പറുകളും മിക്സഡ് ഫ്രാക്ഷൻ രൂപത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ചോദ്യം നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഇതിൽ മിക്സഡ് ഫ്രാക്ഷൻ രൂപത്തിലുള്ള ഇതിൽ ഫ്രാക്ഷൻ അല്ലാത്ത ഭാഗങ്ങൾ എടുക്കുക. അതായത് പത്ത്, രണ്ട്, മൈനസ് ഫൈവ് ഇതിനെടുത്ത് നമ്മൾ എന്ത് ചെയ്യുക, സെപ്പറേറ്റ് നമ്മൾ ആഡ് ചെയ്യുക. അതിനുശേഷം ഫ്രാക്ഷനായ ഭാഗങ്ങളായ three by four, three by five, minus one by ten എന്നീ ഭാഗങ്ങളെ നമ്മൾ എന്ത് ചെയ്യുക, സെപ്പറേറ്റ് ആയിട്ട് ആഡ് ചെയ്തിട്ട് ഈ രണ്ട് ഉത്തരങ്ങളെയും പരസ്പരം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അതായത് ഫൈനൽ ആൻസറിലേക്ക് എത്താൻ പറ്റും. അതായത് ഇവിടെ നമ്മൾ പത്ത് പ്ലസ് ടു മൈനസ് ഫൈവ് ചെയ്യുന്നു. അതിൻ്റെ കൂടെ എന്തും കൂടെ ആഡ് ചെയ്യണം, ഫ്രാക്ഷനായിട്ടുള്ള ഭാഗങ്ങളും കൂടെ ആഡ് ചെയ്യുക. അതായത് plus three by four plus three by five minus one by ten. ആ മൈനസ് വൺ ബൈ ടെൻ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ മൈനസ് സൈൻ മറന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരം തെറ്റിപ്പോകും. അതായത് ഇവിടെ ഫൈവ് വൺ ബൈ ടെൻ എന്ന് പറഞ്ഞാൽ എന്താണ്, five plus one by ten എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ടു ത്രീ ബൈ ഫൈവ് എന്ന് പറഞ്ഞാൽ എന്താണ്, two plus three by five എന്നാണ്. അതുപോലെ തന്നെ ടെൻ ത്രീ ബൈ ഫോറിനെയും ten plus three by four എന്ന് എഴുതാൻ പറ്റും. അപ്പോൾ ഇവിടെ minus of five plus one by ten എന്നാണ് വരിക. ഇവിടെ ആ മൈനസ് സൈൻ ഉള്ളിലോട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ minus five minus one by ten എന്ന് വരും. അതാണ് ഇവിടെയും ഇവിടെയും മൈനസ് എടുക്കാനുള്ള കാരണം. ഇനി നമ്മൾ ഈ ഭാഗവും അതുപോലെ തന്നെ ഈ ഭാഗവും ആഡ് ചെയ്യുക. തുടർന്ന് ഈ രണ്ട് ഉത്തരങ്ങളും തമ്മിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈനൽ ആൻസറിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഇവിടെ ten plus two minus five ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെവൻ എന്നാണ് കിട്ടുക. അതിൻ്റെ കൂടെ three by four plus three by five minus one by ten എന്ന ഈ ഭാഗം ആഡ് ചെയ്ത് നമ്മൾ ഏഴിൻ്റെ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈനൽ ആൻസറിലേക്ക് എത്താൻ പറ്റും. ഇവിടെ നമ്മൾ ഇനി three by four plus three by five minus one by ten എന്ന് പറയുന്ന ആ ഒരു ഭാഗമാണ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഡിനോമിനേറ്റർ നാല് അഞ്ച് പത്ത് ആണുള്ളത്. ഇതിനെ നമ്മൾ കോമൺ ആക്കുക. അതിന് വേണ്ടിയിട്ട് ഡിനോമിനേറ്ററിൻ്റെ എൽ സി എം എടുക്കുക. ഡിനോമിനേറ്റർ നാലിൻ്റെയും അഞ്ചിൻ്റെയും പത്തിൻ്റെ എൽ സി എം ഇരുപതാണ്. നമ്മൾ ഡിനോമിനേറ്റർ കോമൺ ആയിട്ട് ഇരുപതാക്കുന്നു. തുടർന്ന് ഈ നാലിനെ ഇരുപതാക്കാൻ വേണ്ടി നമ്മൾ എത്രയാണ് മൾട്ടിപ്ലൈ ചെയ്തത്? അഞ്ചാണ് കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അത് വാല്യൂ ചേഞ്ച് ചെയ്യാതിരിക്കാൻ, ത്രീ ബൈ ഫോറിൻ്റെ വാല്യൂ ചേഞ്ച് ചെയ്യാതിരിക്കാൻ ന്യൂമറേറ്റർ നമ്മൾ എത്ര വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം? അഞ്ച് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പം ന്യൂമറേറ്ററിൽ അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ച് എന്ന് വരും.
തുടർന്ന് അഞ്ചിനെ ഇരുപതാക്കാൻ വേണ്ടി നമ്മൾ നാല് വെച്ചാണ് മൾട്ടിപ്ലൈ ചെയ്തത്. വാല്യൂ ചേഞ്ച് ചെയ്യാതിരിക്കാൻ ന്യൂമറേറ്ററിൽ നമ്മൾ നാല് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ അവിടെ പന്ത്രണ്ട് എന്ന് വരും. പത്തിനെ ഇരുപതാക്കാൻ വേണ്ടി നമ്മൾ രണ്ട് വെച്ചാണ് മൾട്ടിപ്ലൈ ചെയ്തത്. വാല്യൂ ചേഞ്ച് ചെയ്യാതിരിക്കാൻ ന്യൂമറേറ്ററിൽ നമ്മൾ രണ്ട് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ അവിടെ മൈനസ് ടു എന്ന് വരും. ഇത് ചെയ്ത് കഴിഞ്ഞാൽ fifteen plus twelve minus two divide by twenty ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്വൻറ്റി ഫൈവ് ബൈ ട്വൻറ്റി എന്ന് കിട്ടും. ഇതിനെ വെട്ടിച്ചുരുക്കി കഴിഞ്ഞാൽ നമുക്ക് ഫൈവ് ബൈ ഫോർ എന്ന് കിട്ടും. ഇതിനെ നമുക്ക് വൺ വൺ ബൈ ഫോർ എന്ന് നമുക്ക് എഴുതാൻ പറ്റും. അതായത് നമുക്കിപ്പോൾ three by four plus three by five minus one by ten ചെയ്തപ്പോൾ നമുക്ക് വൺ വൺ ബൈ ഫോർ എന്ന് നമുക്ക് കിട്ടി. അപ്പോൾ നമുക്കിനി ഏഴിൻ്റെ കൂടെ വൺ വൺ ബൈ ഫോറും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫൈനൽ ആൻസറിലേക്ക് എത്താൻ പറ്റും. അതായത് നമ്മുടെ final answer seven plus one one by four ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന എയ്റ്റ് വൺ ബൈ ഫോർ എന്നതാണ് നമ്മുടെ ഫൈനൽ ആൻസറായിട്ട് വരിക. ഇവിടെ എയ്റ്റ് വൺ ബൈ ഫോർ എന്ന് പറയുന്ന ഉത്തരമുള്ളത് ഓപ്ഷൻ എ ആണ് എന്ന കാര്യം ഓർക്കുക. ഇത്തരത്തിലൊരു ചോദ്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ മിക്സഡ് ഫ്രാക്ഷൻ രൂപത്തിലുള്ളതിൽ ഫ്രാക്ഷൻ അല്ലാത്ത ഭാഗവും ഫ്രാക്ഷനായ ഭാഗത്തെയും സെപ്പറേറ്റ് എടുത്ത് നമ്മൾ ആഡ് ചെയ്യുക. തുടർന്ന് രണ്ട് ഉത്തരങ്ങളും തമ്മിൽ പരസ്പരം ആഡ് ചെയ്യുക. അതാണ് നമ്മളിവിടെ ചെയ്ത സെവനും പ്ലസ് വൺ വൺ ബൈ ഫോറും നമ്മൾ ചെയ്തത്. അങ്ങനെ നമുക്ക് final answer eight one by four എന്ന് കിട്ടുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്. There are thirty students in a class. One student of weight twenty five kilogram goes away and a new student join the class. If the average weight is then increased by two hundred grams, what is the weight of new student? ഇവിടെ മുപ്പത് കുട്ടികളുള്ള ഒരു ക്ലാസ് ഉണ്ട്. ആ ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ വെയിറ്റ് ഇരുപത്തഞ്ച് കിലോഗ്രാമാണ്. ആ കുട്ടി ആ ക്ലാസ്സിൽ നിന്നും പോവുകയാണ്. പകരം പുതിയൊരു സ്റ്റുഡൻറ്റ് അവിടെ വന്ന് വരികയാണ്, ക്ലാസ്സിലേക്ക് വരികയാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആവറേജ്, അതായത് നേരത്തെ ഉണ്ടായിരുന്ന മുപ്പത് കുട്ടികൾ, ആ പോയ കുട്ടിയും ഉൾപ്പെടെയുള്ള മുപ്പത് കുട്ടികളുടെ വെയിറ്റിൻ്റെ ആവറേജ് എടുത്താൽ കിട്ടുന്ന ആവറേജും ഇപ്പോൾ പുതുതായിട്ടൊരു കുട്ടി വന്ന് ആഡ് ചെയ്തപ്പോൾ കിട്ടിയ ആവറേജും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ പുതിയ ആവറേജ് എന്ന് പറയുന്നത്, പുതുതായിട്ടൊരു കുട്ടി ആ ക്ലാസ്സിലേക്ക് വന്ന് ജോയിൻ ചെയ്തപ്പോഴുള്ള ആവറേജ് എന്ന് പറയുന്നത് ഇരുന്നൂറ് ഗ്രാം ഇൻക്രീസ് ചെയ്തു എന്നതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പുതുതായിട്ട് ആ ക്ലാസ്സിലേക്ക് വന്ന കുട്ടിയുടെ ആവറേജ് എത്രയാണെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഇത്തരത്തിലൊരു പ്രോബ്ലം നമുക്ക് കിട്ടുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ഇക്വേഷൻ ഓർത്ത് വെക്കുക. Weight of the new student, അതായത് പുതുതായിട്ട് ആ ക്ലാസ്സിലേക്ക് വന്ന് ജോയിൻ ചെയ്ത കുട്ടിയുടെ വെയിറ്റ് എന്ന് പറയുന്നത് ആ ക്ലാസ്സിൽ നിന്നും പോയ കുട്ടിയുടെ weight, weight of the leaving student plus total student into increasing weight. അതായത് ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ പുതുതായിട്ട് ആ ക്ലാസ്സിലേക്ക് ആഡ് ചെയ്തു വന്ന കുട്ടിയുടെ വെയിറ്റാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഒരു കുട്ടി ആ ക്ലാസ്സിൽ നിന്ന് പോകുന്നു, പകരം ഒരു കുട്ടി ആ ക്ലാസ്സിലേക്ക് വരുന്നു. അതായത് ഇവിടെ ടോട്ടൽ നമ്പർ ഓഫ് സ്റ്റുഡൻറ്റിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുന്നില്ല. അപ്പോൾ രണ്ട് കേസിലും മുപ്പത് തന്നെയാണ് ഉള്ളത്. അപ്പോൾ പുതുതായിട്ട് ഒരു സ്റ്റുഡൻറ്റ് ആ ക്ലാസ്സിലേക്ക് വരുന്നു, ആ സ്റ്റുഡൻറ്റിൻ്റെ വെയിറ്റാണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഉപയോഗിക്കേണ്ട ഇക്വേഷനാണ് weight of the new student is equal to weight of leaving student, അതായത് പുറത്തോട്ട് പോയ കുട്ടിയുടെ weight plus total student into increasing weight. ഇവിടെ നമുക്ക് ക്വസ്റ്റ്യനിൽ ഓൾറെഡി എല്ലാ വാല്യൂസും തന്നിട്ടുണ്ട്. ആ വാല്യൂ ജസ്റ്റ് ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുതുതായിട്ട് ആ ക്ലാസ്സിലേക്ക് വന്ന കുട്ടിയുടെ വെയിറ്റ് നമുക്ക് ലഭ്യമാകും. ഇവിടെ Weight of the leaving student എന്ന് പറയുന്നത് ക്വസ്റ്റ്യനിൽ ഇരുപത്തഞ്ച് കിലോഗ്രാം എന്ന് തന്നിട്ടുണ്ട്. ആ ക്ലാസ്സിൽ നിന്ന് പുറത്തു പോയ കുട്ടിയുടെ വെയിറ്റ് ഇരുപത്തഞ്ച് കിലോഗ്രാം എന്ന് ഓൾറെഡി ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഇരുപത്തിയഞ്ച് എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. വെയിറ്റ് ഓഫ് ലീവിങ് സ്റ്റുഡൻറ്റിൻ്റെ ഈ ഒരു ഭാഗത്താണ് നമ്മളിവിടെ ഇരുപത്തിയഞ്ച് എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്. തുടർന്ന് പ്ലസ് ടോട്ടൽ സ്റ്റുഡൻറ്റ്, ആ ക്ലാസ്സിലുള്ള മൊത്തം കുട്ടികളുടെ എണ്ണം നമുക്കറിയാം മുപ്പതാണ്. ഒരു കുട്ടി പോയി പിന്നെയും എന്ത് ചെയ്യുന്നു, വേറൊരു കുട്ടി ആ ക്ലാസ്സിലേക്ക് വന്നു. അപ്പോൾ ടോട്ടൽ സ്റ്റുഡൻറ്റിൻ്റെ എണ്ണത്തിൽ വ്യത്യാസമൊന്നുമില്ല, ഇപ്പോഴും എത്ര തന്നെയാണ്, മുപ്പത് തന്നെയാണ് ആ ക്ലാസ്സിലെ ടോട്ടൽ സ്റ്റുഡൻറ്റിൻ്റെ എണ്ണം. അപ്പം നമ്മൾ പ്ലസ് മുപ്പതെന്നും കൂടെ കൊടുക്കുക, അതായത് ടോട്ടൽ സ്റ്റുഡൻറ്റിൻ്റെ സ്ഥാനത്ത് മുപ്പത് എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. തുടർന്ന് ഇൻറ്റു എന്ത് ചെയ്യണം, ഇൻക്രീസിങ് വെയിറ്റ്. ഇവിടെ പുതുതായിട്ട് ഒരു കുട്ടി ആ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആവറേജിനെ കഴിഞ്ഞും എത്ര കൂടി, ഇരുന്നൂറ് ഗ്രാം കൂടി എന്നാണ് പറയുന്നത്. എത്ര കൂടിയെന്നാണ് പറയുന്നത്? ഇരുന്നൂറ് ഗ്രാം കൂടി എന്നാണ് പറയുന്നത്. ഒരു പ്രത്യേകം ഒരു കാര്യം ഓർക്കുക, നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഇരുപത്തഞ്ച് കിലോഗ്രാമിലാണ് എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ഇരുന്നൂറിനെ നമ്മൾ എന്തിലേക്ക് മാറ്റണം? കിലോഗ്രാമിലേക്ക് മാറ്റണം. ഇരുന്നൂറ് എന്ന് പറഞ്ഞ് തന്നിരിക്കുന്നത് ഗ്രാമിലാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. എന്നിട്ട് വേണം പ്രോബ്ലത്തിലേക്ക് പോകാൻ വേണ്ടി. ഓരോ യൂണിറ്റുകളും എന്തിലാണ് തന്നിരിക്കുന്നത് എന്ന് പ്രത്യേകം ഓർക്കണം. ഇരുപത്തഞ്ച് കിലോഗ്രാമിലാണ് തന്നിരിക്കുന്നത്, കൂടിയ വെയിറ്റ് ഗ്രാമിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ് ഗ്രാമിനെ കിലോഗ്രാമിലേക്ക് മാറ്റാനായിട്ട് ജസ്റ്റ് തൗസൻഡ് കൊണ്ട് മൾ ഡിവൈഡ് ചെയ്താൽ മതി. തൗസൻഡ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോയിൻറ്റ് ടു കിലോഗ്രാം എന്ന് കിട്ടും. പോയിൻറ്റ് ടു കിലോഗ്രാം എന്നാണ് കിട്ടുക. അപ്പോൾ നമുക്കവിടെ ഇൻക്രീസിങ് വെയിറ്റിൻ്റെ സ്ഥാനത്ത് പോയിൻറ്റ് ടു എന്ന് നമുക്ക് എന്ത് ചെയ്യാം, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അതായത് twenty five plus thirty into point two ചെയ്ത് കഴിഞ്ഞാൽ എന്താണോ നമുക്ക് കിട്ടുന്നത് അതാണ് ആ ക്ലാസ്സിലേക്ക് പുതുതായിട്ട് വന്ന കുട്ടിയുടെ വെയിറ്റ് എന്ന് പറയാം. ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക ട്വൻറ്റി ഫൈവ് പ്ലസ് സിക്സ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന മുപ്പത്തിയൊന്ന് കിലോഗ്രാമാണ്. അതായത് പുതുതായിട്ട് ആ ക്ലാസ്സിലേക്ക് വന്ന കുട്ടിയുടെ വെയിറ്റ് എന്ന് പറയുന്നത് മുപ്പത്തിയൊന്ന് കിലോഗ്രാമാണ്. ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. നമ്മുടെ ചോദ്യം ഇതാണ്, ഒരു ക്ലാസ്സിൽ കുറച്ച് കുട്ടികളുണ്ട്. ആ കുട്ടികളിൽ ഒരു കുട്ടി എന്ത് ചെയ്യുന്നു, ആ ക്ലാസ്സിൽ നിന്ന് പോകുന്നു. ആ കുട്ടിയുടെ വെയിറ്റ് ഓൾറെഡി ഈ ക്വസ്റ്റിനിൽ തന്നിട്ടുണ്ട്. പുതുതായിട്ടൊരു കുട്ടി ആ ക്ലാസ്സിലേക്ക് ആഡ് ചെയ്തു വരികയാണ്. അപ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം നേരത്തെ ഉണ്ടായിരുന്ന ആവറേജിനെ കഴിഞ്ഞും ഇവിടെ ആവറേജ് എന്ത് ചെയ്യുകയാണ്, ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള കേസുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷനാണ് weight of new student is equal to weight of leaving student plus total student into increasing weight. നമുക്ക് ചോദ്യത്തിൽ തന്നിരിക്കുന്ന വാല്യൂസൊക്കെ ഡയറക്റ്റ് നമ്മുടെ ഈ ഒരു ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫൈനൽ ആൻസറിലേക്ക് എത്താൻ പറ്റും. ഇവിടെ ലീവിങ് സ്റ്റുഡൻറ്റിൻ്റെ വെയിറ്റായി ഇരുപത്തിയഞ്ചും അതുപോലെ തന്നെ മൊത്തം സ്റ്റുഡൻറ്റിൻ്റെ എണ്ണമായി മുപ്പതും ഇൻക്രീസ് ചെയ്ത വെയിറ്റിൻ്റെ ആവറേജായ പോയിൻറ്റ് ടു ആണ് വരിക. അതായത് ഇരുന്നൂറ് ഗ്രാമാണ് ഇൻക്രീസ് ചെയ്തത്, അതിന് കിലോഗ്രാമിലേക്ക് മാറ്റുമ്പോൾ പോയിൻറ്റ് ടു എന്ന് വരും. അത് നമ്മൾ ആ ഒരു ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സോൾവ് ചെയ്ത് final answer thirty one kilogram എന്നതിലേക്ക് എത്തിച്ചേരുന്നു. അതായത് ആ ഒരു ഗ്രൂപ്പിലേക്ക് അതല്ലെങ്കിൽ ആ ഒരു ക്ലാസ്സിലേക്ക് പുതുതായിട്ട് വന്ന കുട്ടിയുടെ വെയിറ്റ് എന്ന് പറയുന്നത് മുപ്പത്തിയൊന്ന് കിലോഗ്രാമാണ് എന്നതിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഇക്വേഷൻ അറിയാമെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റും.
ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത പ്രോബ്ലത്തിലേക്ക് പോകാം. നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്. The ratio of ages of Anil and Ashima is three is to five. The sum of their ages is forty eight years. What is the ages of Ashima? ഇവിടെ അനിലിൻ്റെയും അഷിമയുടെയും വയസ്സുകളുടെ റേഷ്യോ തന്നിരിക്കുന്നു മൂന്ന് is to അഞ്ചെന്നും അതുപോലെ തന്നെ അവരുടെ വയസ്സുകൾ കൂട്ടിയാൽ നാൽപ്പത്തെട്ട് കിട്ടുമെന്നും തന്നിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അഷിമയുടെ വയസ്സ് എത്ര എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന രണ്ടുപേരുടെ റേഷ്യോ, അതായത് അനിലിൻ്റെയും അഷിമയുടെയും വയസ്സുകളുടെ റേഷ്യോ മുപ്പത്തി മൂന്ന് is to അഞ്ച്, അതുപോലെ തന്നെ അവരുടെ വയസ്സുകൾ കൂട്ടിയാൽ നാൽപ്പത്തി എട്ട് എന്നും കിട്ടുമെന്ന് തന്നിരിക്കുന്നു. തന്നിരിക്കുന്ന റേഷ്യോയായ മൂന്ന് is to അഞ്ചിൽ നിന്നും അനിലിൻ്റെ വയസ്സ് ത്രീ എക്സ് ആയിട്ടും അതുപോലെ തന്നെ അഷിമയുടെ വയസ്സ് ഫൈവ് എക്സ് ആയിട്ടും നമുക്ക് എടുക്കാൻ പറ്റും. ഈ രണ്ട് വയസ്സുകളും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ത്രീ എക്സും ഫൈവ് എക്സും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്രയെന്ന് കിട്ടണം? നാൽപ്പത്തി എട്ടെന്നാണ് കിട്ടുന്നത്. ഈ ഒരു ഇക്വേഷൻ നമ്മൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ C A three x plus five x equal to forty eight എന്ന ഈ ഒരു ഇക്വേഷൻ സോൾവ് ചെയ്ത് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അഷിമയുടെ ആണെങ്കിലും അനിലിൻ്റെ ആണെങ്കിലും വയസ്സ് കണ്ടുപിടിക്കാൻ പറ്റും. ഈ ഒരു ഇക്വേഷൻ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് eight x is equal to forty eight എന്ന് കിട്ടും. എക്സിൻ്റെ വാല്യൂ നമുക്ക് സിക്സ് എന്ന് കിട്ടും. നമ്മളിവിടെ അഷിമയുടെ ഏജ് എന്ന് പറയുന്നത് ഫൈവ് എക്സ് എന്നാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അഷിമയുടെ ഏജ് ഫൈവ് എക്സ് ആണ്. ഈ എക്സിൻ്റെ സ്ഥാനത്ത് നമുക്കിപ്പോൾ ലഭിച്ച എക്സിൻ്റെ വാല്യൂ ആയ സിക്സ് ജസ്റ്റ് ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് അഷിമയുടെ വയസ്സ് കിട്ടും. അതായത് അഞ്ച് ഇൻറ്റു ആറ് എന്ന് വരും. അതായത് അഷിമയുടെ വയസ്സ് മുപ്പത് എന്ന് നമുക്ക് ലഭിക്കുന്നു. ഇവിടെ ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരുന്നത്. നമ്മളിവിടെ ചെയ്തത് രണ്ടുപേരുടെയും റേഷ്യോ ക്വസ്റ്റിനിൽ തന്നിരിക്കുന്നു ത്രീ is to five എന്നും അതുപോലെ തന്നെ അവർ രണ്ടുപേരുടെയും വയസ്സുകളുടെ സമ്മും തന്നിരിക്കുന്നു നാൽപ്പത്തി എട്ടെന്നും ആ റേഷ്യോയിൽ നിന്നും അനിലിൻ്റെ വയസ്സ് മൂ ത്രീ എക്സ് എന്നും അഷിമയുടെ വയസ്സ് ഫൈവ് എക്സ് എന്നും എടുക്കുന്നു. Three x plus five x ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തി എട്ടെന്നാണ് കിട്ടുക എന്ന നിഗമനത്തിലേക്ക് എത്തിച്ചേരുന്നു. അതിൽ നിന്നും നമ്മൾ എക്സിൻ്റെ വാല്യൂ ആറ് എന്ന് കണ്ടുപിടിക്കുന്നു. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അഷിമയുടെ വയസ്സാണ്. ഫൈവ് എക്സ് ആണ് അഷിമയുടെ വയസ്സായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. എക്സിൻ്റെ സ്ഥാനത്ത് നമ്മൾ സിക്സ് എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അങ്ങനെ ഫൈനൽ ആൻസർ മുപ്പതിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. ഇവിടെ നമ്മൾ എക്സ് എന്ന് പറയുന്ന ഒരു വേരിയബിൾ എടുത്തുകൊണ്ട് നമ്മൾ ഉത്തരത്തിലേക്ക് എത്തിപ്പെടുന്നു. വേറൊരു മെത്തേഡും കൂടെ ഈ ഒരു ചോദ്യം ചെയ്യാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. ഈ രണ്ട് മെത്തേഡിൽ ഏതാണോ നിങ്ങൾക്ക് എളുപ്പമായി തോന്നുന്നത് അത് നിങ്ങൾ ഫോളോ ചെയ്യുക. അടുത്ത മെത്തേഡ് ഏതാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. എനിക്കിത് എളുപ്പമായി തോന്നിയതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. മെത്തേഡ് ഇതാണ്. നമുക്കിവിടെ റേഷ്യോ തന്നിട്ടുണ്ട്. അനിലിൻ്റെയും അഷിമയുടെയും റേഷ്യോ ക്വസ്റ്റിൻ ഓൾറെഡി തന്നിരിക്കുന്നു ത്രീ is to five എന്ന്. സമ്മും തന്നിരിക്കുന്നു നാൽപ്പത്തി എട്ട് എന്ന്. അതായത് ഇവിടെ നാൽപ്പത്തെട്ട് എന്ന് പറയുന്ന ടോട്ടൽ തുകയെ അനിലും അഷിമയും മൂന്ന് is to അഞ്ച് എന്ന രീതിയിൽ ഭാഗിച്ചിരിക്കുകയാണ്. അതായത് മൂന്ന് ഭാഗം അനിലിനും അഞ്ച് ഭാഗം അഷിമയ്ക്കും കൊടുത്തിരിക്കുന്നു. അതായത് നാൽപ്പത്തെട്ടിൻ്റെ മൂന്ന് ഭാഗം ആർക്ക് കൊടുത്തിരിക്കുന്നു? അനിലിന് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ അഞ്ച് ഭാഗം അഷിമയ്ക്കും കൊടുത്തിരിക്കുന്നു. അതായത് മൊത്തം ഇവിടെ എട്ട് ഭാഗം. ത്രീ പ്ലസ് ഫൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? എട്ട് ഭാഗം കിട്ടും. ആ എട്ട് ഭാഗം എന്ന് പറയുന്നത് എന്തിനോട് ഈക്വലാണ്? നാൽപ്പത്തി എട്ടിനോട് ഈക്വലാണ്. ഇവിടെ നമുക്ക് ഒരു ഭാഗം എത്രയെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇവിടെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ എത്രയെന്ന് കിട്ടും? നാൽപ്പത്തെട്ട് ബൈ എട്ട് ചെയ്താൽ കിട്ടുന്ന ആറ് എന്ന് കിട്ടും.
അപ്പോൾ എട്ട് ഭാഗം നാൽപ്പത്തെട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ഭാഗം എത്രയാണ്? ആറാണ്. ഇവിടെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അഷിമയുടെ ഏജാണ്. അഷിമയുടെ ഏജാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അഷിമയ്ക്ക് എത്ര ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്? അഞ്ച് ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഭാഗം ആറ് എന്ന് നമുക്ക് ലഭിച്ചു. ഇനി നമുക്ക് അഞ്ച് ഭാഗം എത്ര എന്ന് കണ്ടുപിടിച്ചാൽ മതി. അതായത് അഞ്ച് ഇൻറ്റു ആറ് ചെയ്താൽ മതി. അതായത് മുപ്പത് എന്ന ഫൈനൽ ആൻസറിലേക്ക് നമുക്ക് എത്താൻ പറ്റും. നമുക്കിവിടെ ചെയ്തപ്പോഴും ഉത്തരം കിട്ടിയത് മുപ്പതാണ്. ഇപ്പോൾ ഈ ഒരു പുതിയ മെത്തേഡിലൂടെ നമ്മൾ ചെയ്തപ്പോഴും ഉത്തരം കിട്ടിയത് എന്താണ്? മുപ്പത് എന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിലൂടെ പോയി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ച് കാൽക്കുലേഷൻ നമുക്ക് ഒഴിവാക്കിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇനി നമുക്ക് അനിലിൻ്റെ വയസ്സാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ ഒരു ഭാഗം ഓൾറെഡി ആറെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അനിലിന് എത്ര ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്? മൂന്ന് ഭാഗമാണ്. അപ്പോൾ നമുക്ക് ആറ് ഇൻറ്റു മൂന്ന് ചെയ്താൽ മതി. അതായത് പതിനെട്ട് എന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഈ രണ്ട് മെത്തേഡിൽ ഏത് മെത്തേഡാണോ നിങ്ങൾക്ക് എളുപ്പമായി തോന്നിയിട്ടുള്ളത് ആ മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതിലും എളുപ്പമുള്ള മെത്തേഡ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് ഫോളോ ചെയ്യുക. ഞാൻ ഈ പറഞ്ഞതൊക്കെ മറന്നേക്കുക. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയത് Kerala P S C degree level പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള മാത്സിലെ കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരത്തിലേക്ക് എത്തുവാനുള്ള മാർഗങ്ങളുമാണ്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇത്ര നേരം പരിചയപ്പെടുത്തിയ ഈ ഒരു വീഡിയോ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തികച്ചും സൗജന്യമായിട്ട് ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ തികച്ചും സൗജന്യമായിട്ട് ലഭ്യമാകാൻ വേണ്ടി. അതിനുശേഷം ലഭ്യമാകുന്ന ബെല്ലൈക്കൺ അമർത്തിയാൽ എപ്പോഴെല്ലാമാണോ ഞങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് ലഭ്യമാവുകയും ചെയ്യും. ഇനി വരാൻ പോകുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കൂടുതൽ മാത്സിലെ ചോദ്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഏവരോടും നന്ദി രേഖപ്പെടുത്തുന്നു.